israel ഉമായി ബന്ധമുണ്ടെന്നാരോപിച്ച് ഇറാൻ പിടിച്ചെടുത്ത കപ്പലിലെ ഇന്ത്യക്കാരുൾപ്പെടെയുള്ള ജീവനക്കാരെ വിട്ടയക്കാൻ ധാരണയായി. ഇറാന്റെ വിദേശകാര്യമന്ത്രി പോർച്ചുഗീസ് വിദേശകാര്യമന്ത്രിയുമായി ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടത്തിയതായാണ് സൂചന. രണ്ട് മലയാളികൾ ഉൾപ്പെടെ പതിനാറ് ഇന്ത്യൻ ജീവനക്കാർ കപ്പലിൽ ഉണ്ടായിരുന്നു.
ദമാസ്കസിലെ ഇറാനിയൻ കോൺസുലേറ്റിലേക്ക് israel നടത്തിയ ആക്രമണത്തിന് മറുപടിയായിട്ടായിരുന്നു ഏപ്രിൽ പതിമൂന്നിന് ഹൊർമൂസ് കടലിടുക്കിൽ വെച്ച് എം എസ് സി ഏരീസ് എന്ന കണ്ടെയ്നർ കപ്പൽ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് പിടിച്ചെടുത്തത്. ഇന്ത്യക്കാർ ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് പേരടങ്ങുന്ന ജീവനക്കാരും കപ്പലിൽ ഉണ്ടായിരുന്നു. ഇതിൽ രണ്ട് മലയാളികളും ഉൾപ്പെട്ടിരുന്നു. ഇതിൽ മലയാളി ജീവനക്കാരിയെ ഇറാൻ നേരത്തെ തന്നെ ഇന്ത്യക്ക് കൈമാറിയിരുന്നു. പോർച്ചുഗീസ് പതാകയായിരുന്നു കപ്പലിൽ ഉണ്ടായിരുന്നത്. ജീവനക്കാരുടെ മോചനം സംബന്ധിച്ച് ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാൻ പോർച്ചുഗീസ് വിദേശകാര്യമന്ത്രി പൗലോ റാഞ്ചലിനോട് ചർച്ചകൾ നടത്തിയതായാണ് റിപ്പോർട്ടുകൾ. ജീവനക്കാരെ അവരുമായി ബന്ധപ്പെട്ട അംബാസിഡർമാർക്ക് കൈമാറുമെന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ എപ്പോഴാണ് മോചനം സാധ്യമാവുക എന്നത് സംബന്ധിച്ച് ഇതുവരെ വ്യക്തത ഉണ്ടായിട്ടില്ല. സമുദ്ര നിയമങ്ങൾ ലംഘിച്ചതിനാണ് കപ്പൽ പിടിച്ചെടുത്തതെന്നാണ് ഇറാൻ പറയുന്നത്. ഇസ്രായേലി വ്യവസായി ഇയാൻ ഓഫറിന്റെ ഭാഗികമായ ഉടമസ്ഥതയിലുള്ള സോഡിയാക് മാരിടൈമിന്റെ അഫിലിയേറ്റഡായ ഗോർട്ടൽ ഷിപ്പിംഗിൽ നിന്ന് എം എസ് സി ഏരീസ് കപ്പൽ പാട്ടത്തിന് എടുത്തതാണെന്നും ഇറാൻ ആരോപിക്കുന്നു. International desk, Shekinah news.